Good morning. രാവിലെ എന്താ പറയണ്ടേ, അച്ചാമ്മ തൂ മിറ്റമെല്ലാം തൂത്തിട്ട് ഒന്ന് നടക്കുക. പിന്നെ ഇന്നലെ നമ്മൾ മസാല പുരട്ടി വെച്ച മീൻ അതങ്ങ് വറുത്ത് വയ്ക്കാമെന്ന് വെച്ചു. കുടിവെള്ളം അടുപ്പ് കത്തിച്ച് ഫസ്റ്റ് അതങ്ങ് വെച്ചു. പിന്നെ ഞാൻ ചെന്നുകൊണ്ട് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അച്ഛൻ. അപ്പോൾ നമ്മൾ നാടൻ രീതിയിൽ ഉള്ളിയെല്ലാം വഴറ്റി, എന്താ പറയണ്ടേ, ചിക്കൻ പ്രത്യേകം അതിനകത്ത് പ്രത്യേകം കുക്കറിലൊന്നും വേവിക്കാതെ നമ്മൾ അതിൽ തന്നെ ഇട്ട് അരപ്പിൽ കിടന്ന് വേവത്തില്ലേ, അങ്ങനെ വേവിക്കാമെന്ന് വെച്ചു.
അയ്യോ, ഇത് കമ്പോ?
പിന്നെ കാശിക്കുട്ടിനോട് കുറച്ച് നേരം കളിച്ചായിരുന്നേ.
അമ്മ എത്ര കളേഴ്സ് ഉണ്ട്?
എത്ര കളേഴ്സ് ഉണ്ട്?
പി അമ്മ ഗ്രീൻ.
ആ, എന്ത് ഗ്രീൻ?
ദാ പെഫോ
ആ, പിന്നെ ആ
ഓ
അപ്പോ.
ആ ഉണ്ടാക്കി.
ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നാൽ നാളെ സ്കൂളിൽ കൊടുക്കാനുള്ള ഹോംവർക്കൊക്കെ ആരെഴുതുമെന്ന് ചോദിച്ചിട്ട് അവനെ കൊണ്ട് തന്നെ പിന്നെ എങ്ങനെയാണ്ടൊക്കെ ഒരു യുദ്ധം നടത്തി ഹോംവർക്കൊക്കെ എഴുതിപ്പിച്ച് തീർത്തപ്പോഴത്തേക്കും പിന്നെ എന്തെങ്കിലും മെഴുക്ക് പുരട്ടി വെക്കണ്ടേന്ന് വെച്ചു.
അത് പൊള്ളി വീട് വീണ്.
വീട്ടിൽ വീട്ടിൽ വിളഞ്ഞ രണ്ട് മൂന്ന് പയറും കുറച്ച് ഉള്ളിയും കൂടി ഇട്ട് മെഴുക്ക് പുരട്ടി വെച്ചു. ചിക്കൻ കറി നമ്മൾ നേരെ അടപ്പത്തോട്ടങ്ങ് വെച്ചായിരുന്നു, അവിടെ ഇരുന്ന് പറ്റട്ടെ എന്ന് വെച്ചു. അങ്ങനെ മെഴുക്ക് പുരട്ടി സെറ്റാക്കി. അപ്പോൾ അച്ചാമ്മ അവിടെ രണ്ട് മൂന്ന് കുഞ്ഞു കിഴങ്ങ് നമ്മുടെ മുറ്റത്തുണ്ടായി, അതും വെച്ചു. ഇനി അത് പുഴുങ്ങണം. മെഴുക്ക് പുരട്ടി സെറ്റായി. ഇതൊക്കെ കഴിച്ചിട്ട് വേണം ഇനി ചോറുണ്ണാൻ. അപ്പോൾ ഇത്ര.